അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുൻ മന്ത്രി കെ ബാബുവിന് തിരിച്ചടി. കെ ബാബുവിന്റെ 25.82 ലക്ഷത്തിന്റെ സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടി. 2007 മുതൽ 2016 വരെ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചുവെന്നതായിരുന്നു കേസ്. കേസിൽ ഇഡി കെ ബാബുവിനെ വിളിച്ചുവരുത്തി ചോദ്യം ചെയ്യുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. വിജിലൻസും മുൻപ് കേസിൽ അന്വേഷണം നടത്തിയിരുന്നു. കെ ബാബുവിന് 25.82 ലക്ഷം രൂപയുടെ അധിക സ്വത്തുണ്ടെന്ന് കാട്ടി വിജിലൻസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസിൽ ഇഡി നടപടികൾ തുടങ്ങിയത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള ഇഡിയുടെ നടപടി ഉണ്ടായിരിക്കുന്നത്. 2007 മുതൽ 2016 വരെ കെ ബാബു അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ എക്സൈസ് മന്ത്രിയായിരുന്നു കെ ബാബു. 150 കോടി രൂപയുടെ ക്രമക്കേട് കെ ബാബു നടത്തിയെന്നായിരുന്നു പരാതിയെങ്കിലും 25 ലക്ഷം രൂപയുടെ ക്രമക്കേടായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. News desk, Mallu one.